ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഒരു വണ്ടി കണ്ട സന്തോഷത്തിലാണ് നമ്മുടെ വിക്രവും വേദയും. അങ്ങനെ വിക്രം ഓടി വന്ന് വണ്ടിക്ക് മുമ്പിലേക്ക് വന്ന് കൈ നീട്ടി വണ്ടി നിർത്തിയിട്ട് ടൗണിൽ വിടാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വേദയും പിടിച്ച് കയറ്റാണ്. അല്ല, നിങ്ങൾ എവിടെയാ, എവിടെന്നാ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വഴി തെറ്റിപ്പോയി. ഏ, വഴി തെറ്റിപ്പോയോ? ആ, ഞാനിവളും കൂടി രാത്രി കാട്ടിൽ ട്രെക്കിങ്ങിന് പോയതാ, കാട്ടിൽ വെച്ച് വഴി തെറ്റി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞ്, ആ അല്ല, വീട് എവിടെയാ? വീട് തോട്ടപ്പടി, ഞങ്ങളെ ടൗണിൽ ഇറക്കിയാൽ മതി. ആ, എന്നാ ശരി. എന്തായാലും വിക്രം വേദ ആശ്വാസത്തോടു കൂടി പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷ് വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ കസേരയിൽ തളർന്നു വന്നിരിക്കുക. വിനായകനും വിഷുവും അടുത്തുണ്ട്. ശ്രീജയാണെങ്കിൽ വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. കമലയുണ്ട്, നന്ദിനിയുണ്ട്. ഇങ്ങനെ ഒരാൾ ഇതിന് പിന്നിലുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ജപ്തി ഒന്നും ഇപ്പം നടക്കില്ലായിരുന്നു എന്ന് വിനായകൻ പറയുക. എന്തായാലും നമുക്ക് ശ്രീനിവാസനെ പോയി ഒന്ന് കണ്ടാലോ അച്ഛാ എന്ന് വിശ്വം ചോദിക്കുക. വേണ്ട, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇനി അയാളുടെ മുന്നിൽ കൂടെ പോയി താഴാനായിട്ട് എനിക്ക് പറ്റില്ല. അല്ല, അച്ഛന് രജിസ്ട്രേഡ് ആയിട്ട് കിട്ടിയ അക്നോളജ് അക്നോളജ്മെൻറ്റ് അവരുടെ കയ്യിലുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്. ഒപ്പിട്ട് കൊടുത്താലല്ലേ അത് അവിടെ കിട്ടുള്ളൂ. അതൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതല്ലേ, ഉണ്ടാക്കാൻ അവർക്ക് ഈസി ആയിട്ട് പറ്റും എന്ന് മാഷ് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്കും കൃത്രിമമായിട്ട് ഒന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കൊടുത്താലോ എന്ന് നന്ദിനി ചോദിക്കുക. അപ്പം വിനായകൻ പറഞ്ഞു, നീ ചോദിച്ചത് ശരിയാണ് നന്ദിനി. ജപ്തിയുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അറിയിച്ചില്ല എന്നും പറഞ്ഞ് നമുക്കൊരു ഇഞ്ചക്ഷൻ മേടിച്ചെടുത്താലോ, അത് നല്ലതല്ലേ? ആ, അതിന് ഞാൻ തന്നെ വേണ്ടേ, നിങ്ങളൊക്കെ കൂട്ടിയാൽ കൂടുവോ? എന്താ നിനക്കും വിശ്വനും കൂടെ അതങ്ങ് ചെയ്തൂടെ വിനായക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതൊന്നും കൊണ്ട് ഫല ഫലമില്ല കമല. ഇടിച്ചു പൊളിക്കാൻ ജെ സി ബിയും കൊണ്ട് അവർ വരുന്നതിന് മുമ്പ് ഒന്ന് ഇറങ്ങാൻ കൊടുക്കണം ഇവിടുന്ന്, ഇനി അല്ലാതെ അല്ലാതെ പറ്റില്ല എന്നൊക്കെ, ഇനി അതിന് നാണം കെടാനായിട്ട് വയ്യ എന്ന് മാഷ് തളർച്ചയോടെ ഇങ്ങനെ പറയുകയാണ്. വിനായകൻ പറഞ്ഞു, വിക്രത്തിന് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അയാളുടെ മോനെ കയറി തല്ലേണ്ടത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓരോ ദിവസവും ഓരോ കുരിശൊക്കെ എടുത്ത് അവൻ തോളി വെച്ചുകൊണ്ട് നടക്കല്ലേ അനുഭവിക്കാൻ ബാക്കിയുള്ളവരും. ഇനിയിപ്പോൾ ഒരു പ്രശ്നം വന്നപ്പോൾ അവന് എവിടെ ഇവിടെ ഉണ്ടോ, അവന് എവിടെ പോയിന്ന് പോലും ഒന്ന് വിളിച്ചറിയിച്ചില്ലല്ലോ എന്നൊക്കെ വിശ്വ ഇങ്ങനെ പറയാം. അപ്പം ശ്രീജ പറഞ്ഞു, അവൻ മാത്രമല്ലല്ലോ, വേദയും കാണാനില്ലല്ലോ. ഓ, അപ്പം തന്നെ ഉറപ്പിച്ചൂടെ രണ്ടും കൂടെ മാറി നിൽക്കുകയെന്ന് എന്ന് നന്ദിനി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് കമലോട് പറഞ്ഞു, എല്ലാവരോടും കളിക്കുന്നത് പോലെ ഈ വാസവനോട് കളിച്ച ശരിയാവില്ല എന്നേ അവൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കാണും. ആ, അതാണ് രണ്ടുപേരും കൂടെ മാറിയത്. എല്ലാം ഒന്ന് തണുക്കും വരെ രണ്ടും കൂടെ മാറി നിൽക്കുന്നതാ. അവളല്ലേ ആള്, ബുദ്ധിയില്ലാത്തതാ അല്ലല്ലോ.
ആ സമയത്താണ് പുറത്തൊരു രണ്ട് കാറ് വന്നിങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോൾ ആരാണാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കാറിൽ നിന്നും കുറേ വെള്ളക്കുപ്പായക്കാരിറങ്ങി. നമ്മുടെ എം എൽ എയുടെ കാറാണ് വന്നത്. അങ്ങനെ വാസവൻ വന്നു. വാസവൻ വന്നതും സുധാകരൻ മാഷ് എഴുന്നേക്കാൻ പോയില്ല കേട്ടോ. സുധാകരൻ മാഷ് ആ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുകയാണ്. നമസ്കാരം അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷിൻ്റെയും കമലയുടെയൊക്കെ മുമ്പിൽ വന്ന് നമസ്കാരവും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് എം എൽ എ. നമസ്കാരം മാഷേ എന്നൊക്കെ പറഞ്ഞപ്പം യാ നമസ്കാരം എന്ന് പറഞ്ഞു. നമസ്കാരം പറയുമ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചൂടെ മാഷേ? ഓ ഓ ഓ വീട് ജപ്തി ചെയ്യാൻ പോകുന്നതിൻ്റെ സങ്കടത്തിലാണല്ലേ? അല്പം അപ്പം ചിരിച്ചില്ലെങ്കിൽ സാരമില്ല അല്ലേടാ. അപ്പോഴേക്കും അണികൾ തലയാട്ടുക. തലയാട്ടാതെ തുറന്ന് പറയടാ. ആ അതെ, മാഷ് എന്നെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? അല്ല, വന്ന കാര്യം പറയാൻ അവിടെ നിന്നാലും പറ്റൂലോ എന്ന് മാഷ് ചോദിച്ചപ്പം വാസവൻ ചിരിക്കുക. ഇല്ല, അകത്ത് കയറും എന്നും പറഞ്ഞ് കയറി കേട്ടോ. കയറിയിട്ട് പറഞ്ഞു, അതെ, വന്ന് കയറിയിടത്തെല്ലാം വാസവൻ അകത്ത് കയറി ഇരുന്നേ ചിരിച്ചിട്ടുള്ളൂ. അത് കളരിക്കൽ സുധാകരൻ്റെ വീടാണെങ്കിലും അയാളുടെ തന്ത ഉണ്ടാക്കിയ വീടാണെങ്കിലും എന്നും പറഞ്ഞ് വാസവൻ അകത്തേക്ക് കയറി. നിന്ന് തിളയ്ക്കാതെ അകത്തേക്ക് വാ മാഷേ, നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞ് വാസവൻ ആദ്യം അകത്തേക്ക് കയറിപ്പോയി. വിശ്വം പറഞ്ഞു, അച്ഛാ വെറുതെ ചൂടാവാൻ നിൽക്കണ്ട, വിക്രം അറിയി ചിലപ്പോൾ അയാളുടെ കസ്റ്റഡിയിലായിരിക്കും, അയാൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാം ബാ എന്നും പറഞ്ഞ് വിനായകനും വിശ്വവും കൂടി മാഷിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അകത്ത് കയറിയപ്പം അണിയോട് പറഞ്ഞു, എല്ലാവരും എത്തിയോടാ? എല്ലാവരും അകത്ത് കയറിയോന്നാണ് തിരിഞ്ഞു നിന്നിട്ട് ഇവൻ ചോദിക്കുന്നത് എം എൽ എ വാസവൻ. ആ കസേര എടുത്ത് നടുവിലേക്ക് ഇടറാ എന്ന് പറഞ്ഞു ഒരു കസേര എടുത്തിട്ട് കൊടുത്തു കേട്ടോ അണി. മാഷ് മാഷിരിക്ക്. മാഷ് അവിടെ സോഫയിലും ഇരുന്നു, ഇയാൾ കസേരയിലും ഇങ്ങനെ നിൽക്കുക. ആ ഫാനിട്ടെ, എന്തൊരു ചൂട്, കറണ്ടില്ല എന്ന് മാഷ് പറഞ്ഞപ്പം, ഓ ഇവിടുത്തെ പോസ്റ്റ് കയറി ശരിയാക്കാനുള്ള ആൾ വന്നില്ല അല്ലേ, എന്താ അവർ വരാത്തത്? അത് കട്ട് ചെയ്തു എന്നാ അവർ പറയുന്നത്. ഓ അത് മനസ്സിലായല്ലേ? ഹാ മാഷേ, അത് ഞാൻ തന്നെ ചെയ്യിച്ചേ. മാഷിക്ക് കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാലോ. അപ്പം മാഷ് അവനെ ഇങ്ങോട്ട് വിളിക്ക്. ആരെ? വിക്രത്തിനെയും വേദയെയും. വി അപ്പം അവരിങ്ങോട്ട് വന്നിട്ടില്ല എന്ന് വിശ്വം പറയാം. എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയേയില്ല അല്ലേ? കമല പറഞ്ഞു, ഇല്ല ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുമില്ല. ഓ അവൻ വിളിച്ചില്ല, പക്ഷെ അവൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കില്ലല്ലോ. ഇല്ല, ആരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. ശരി. സഹകരണ ബാങ്ക് ബാങ്കിന് ഈ വീടിൻ്റെ ജപ്തി നടത്തിയെടുക്കാനായിട്ട് പതിനഞ്ച് ദിവസം സമയം വേണം. പതിനഞ്ച് ദിവസം. ഇനി അത്രയും ദിവസം കാത്തിരിക്കാനായിട്ട് എനിക്ക് ക്ഷമയില്ല. ഒരു കാര്യം ചെയ്യുക, അന്ന് നിങ്ങൾ അവരെ വിട്ടു തരാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഈ വീട് തയ്യാറല്ല എങ്കിൽ ഞാൻ ഈ വീടിനങ്ങ് തീയിട്ടേക്കാം. നമ്മൾ പണി ഏൽപ്പിക്കുന്ന സംഘം ഏത് നിമിഷവും അത് ചെയ്യാം.
ചിലപ്പോൾ ഉറങ്ങുമ്പോഴായിരിക്കും. ഒരു ശ്രദ്ധ നല്ലതാട്ടോ. എന്തായാലും ഈ വീടിന് ഞാൻ തീയിടും കേട്ടോ എന്നൊക്കെ ചോദിച്ചിട്ടപ്പോഴേക്കും മാഷി ചോദിച്ചു, ഒരു വീട്ടിലെ ആൾക്കാരെ മുഴുവൻ പച്ചക്ക് കത്തിക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവാൻ വെള്ളരിക്കപ്പെട്ടണോ? ഇവിടെ പോലീസും നിയമമൊക്കെ ഉണ്ട് എന്ന് മാഷ്. ദേ ചെല്ല, ചെന്ന് പരാതി കൊടുക്ക് മാഷേ എന്ന് പറഞ്ഞ് മാഷിൻ്റെ ചങ്കത്തും തോളത്തും ഒക്കെ ഒന്ന് തട്ടുവാണ് കേട്ടോ ഇയാൾ. വരട്ടെ എന്നും പറഞ്ഞ് എം എൽ എ ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ വിക്രത്തിനെയും വേദയും കിട്ടിയ ഇനി അയാൾ എന്ന് വിശ്വം പറഞ്ഞപ്പോൾ സംശയമുണ്ടോ, ബാക്കി വെച്ചേക്കത്തില്ല. കമലയാണെങ്കിൽ ചങ്ക് പൊട്ടിക്കരയുക. ശ്രീജ സമാധാനിപ്പിക്കുകയാണ്. ഇതേ സമയം വേദ വിക്രം വണ്ടിയിലിങ്ങനെ വരികയാണ്. വേദ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ആ ഒരു സൈഡ് വ്യൂവിലൂടെ ഇങ്ങനെ കാട്ടിലേക്ക് നോക്കുകയാണ് കേട്ടോ. ആ കാട്ടിൽ താനും വിക്രവും ഒരുമിച്ച് കഴിഞ്ഞ ആ നിമിഷങ്ങൾ, ആ ഏതോ ഒരു മഴനൂലിൽ കനവുകൾ മെയ്യും കാലം പോലെ എന്ന പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിലിട്ട് ആ ഒരു സീനുകൾ വീണ്ടും വീണ്ടും വിക്രവും വേദയും കാട്ടിലൂടെ ഇങ്ങനെ ആ പഴയ കാലം, അപ്പം ആ രണ്ട് ദിവസം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ വേദ. പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം വീട്ടിലാണെങ്കിൽ കൂലങ്കഷമായ ചർച്ചയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഓരോരുത്തർ ഓരോരുത്തർ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേ ഒരു ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്ന് നന്ദിനി ചോദിക്കുക. ഒരു ഭാഗത്ത് ജപ്തി ഭീഷണിയായിട്ട് ബാങ്കുകാർ, മറുഭാഗത്ത് എം എൽ എ വാസവൻ. ചെകുത്താനും കടലിനും ഇടയിൽ നിന്ന് പറഞ്ഞൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ജീവിതത്തിലിപ്പോൾ അറിയാറായി എല്ലാം എന്ന് നന്ദിനി പറയുകയാണ്. അപ്പം മാഷ് ഇങ്ങനെ നോക്കുക നന്ദിനിയെ, ഞാൻ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ആ നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, വല്ലാത്തൊരവസ്ഥയിലാണ് വിക്രം നമ്മളെ കൊണ്ടെത്തിച്ചത് എന്ന് വിനായകൻ പറഞ്ഞപ്പോൾ വിശ്വം പറഞ്ഞു, എല്ലാവരും കൂടി ഈ അവസ്ഥയെക്കുറിച്ച് പറയാതെ എങ്ങനെ മറികടക്കാമെന്ന് പറ, അല്ലാതെ ഇപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ കമല ചോദിച്ചു, ഇനി അതിനും അച്ഛൻ തന്നെ വഴി കണ്ടുപിടിക്കണോ? മൂത്ത രണ്ട് ആൺമക്കളുണ്ടായിട്ട് നിങ്ങൾക്ക് ഒരു വഴിയും കാണാനില്ലേ? ഒരു വക്കീലിനെ കണ്ട് ഇഞ്ചക്ഷൻ മേടിപ്പിക്കാന്നൊക്കെ അന്ന് പറഞ്ഞതല്ലേ? ആ ഞാൻ വക്കീലിനെ കണ്ട് സംസാരിച്ചായിരുന്നു, പക്ഷേ ബാങ്ക് ഒരു നമ്മുടെ ഈ ഒരു സ്ഥലം കണ്ടുകെട്ടിയതായിട്ട് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ നമുക്കിനി ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു കത്ത് മേടിക്കുക തൽക്കാലത്തേക്ക് ഈ ജപ്തി ഒന്ന് മരവിപ്പിക്കാനായിട്ട്. പക്ഷേ ആ വകുപ്പ് ഭരിക്കുന്നതേ വാസവൻ്റെ പാർട്ടിയാണ്. കാരണം അതിങ്ങനെ വാസവൻ ഇങ്ങനെ വഴിമുടക്കി നിൽക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം കമല ചോദിച്ചു, അപ്പം പിന്നെ എന്ത് വേണം? ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ എന്ന് വിനായകൻ പറയുകയാണ്. അച്ഛൻ ചെന്നിട്ട് ആ വാസവൻ്റെ കാലിലങ്ങോട്ട് വീഴുക, അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമല അലറി, നാണം കേട്ടവനെ, അച്ഛൻ്റെ മുഖത്ത് നോക്കി നിനക്കിങ്ങനെ പറയാൻ തോന്നിയില്ലോ? ഇന്ന് വരെ ആരുടെയും കാല് പിടിക്കേണ്ട ഗതികേടേ അച്ഛനുണ്ടായിട്ടില്ല. ഇല്ലായ്മയിലും വല്ലായ്മയിലും തലയുയർത്തി പിടിച്ച് തന്നെ അച്ഛൻ ജീവിച്ചുള്ളൂ. ഓ ഇപ്പം തല താഴ്ത്തിയില്ലോ, ഞങ്ങളാരും കാരണമല്ലല്ലോ, അമ്മയുടെ പുന്നാര മകനും അവൻ്റെ ഭാര്യയും കാരണമല്ലേ തല താഴ്ത്തി നിൽക്കുന്നത്.
അല്ലെങ്കിൽ പിന്നെ ഇതിനെല്ലാം ഇതെല്ലാം ബാങ്കിലേക്ക് വിട്ടുകൊടുക്കുക, എന്നിട്ട് അച്ഛമ്മയുടെ കൂടെ തറവാട്ട് വീട്ടിൽ പോയി നിൽക്കുക. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അതെന്താ അച്ഛന് പറ്റാത്തത്? അപ്പം വിശ്വം പറഞ്ഞു, അതെ അവിടെ നിന്നോളാം അച്ഛമ്മ എപ്പോഴും പറയുന്നതല്ലേ അച്ഛാ. ഏ അതും അഭിമാനക്കേടാട്ടോ മാഷിന്. അപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ കൊണ്ട് അച്ഛൻ സ്വരുക്കൂട്ടിയതൊക്കെ അങ്ങ് പൊക്കോട്ടെ എന്ന് അല്ലേ വിശ്വം, ഏ അല്ലേ എന്ന് കമല ദേഷ്യത്തോടെ ചോദിക്കുക. സുധാകരൻ മാഷ് പറഞ്ഞു, വേണ്ട കമല, എന്തായാലും അവർ പറഞ്ഞതിൽ മറ്റൊരർത്ഥവുമില്ല, അത് തന്നെയാണ് പറഞ്ഞത്, എല്ലാം നഷ്ടപ്പെടട്ടെ എന്ന്. അച്ഛൻ്റെ ഇതല്ലേ പോയുള്ളൂ, അച്ഛൻ്റെ അച്ഛൻ സമ്പാദിച്ച് അവിടെയുണ്ടല്ലോ, നമുക്കതുണ്ടല്ലോ, ഇനിയുള്ള കാലം അത് വിഴുങ്ങി അങ്ങ് ജീവിച്ചാൽ പോരേന്ന്. അങ്ങനെ തന്നെ അവരിപ്പം എന്നോട് ചോദിച്ചത്. വളരാൻ ബലമുള്ള ഒരു മാവുള്ളപ്പോൾ ഇത്തിൽ കണ്ണികൾക്ക് എന്ത് ടെൻഷൻ, എന്ത് വേര് ചിത ചിതലെടുത്താലെന്ത്, വില പോയാലെന്ത്, അവസാനം വരെയും ഊറ്റി ജീവിക്കാലോ. അതാണല്ലോ ഇത്തിൽ കണ്ണികൾ. നേടിയവനെ നഷ്ടത്തിൻ്റെ വിലയറിയുള്ളൂ, അതിൻ്റെ പങ്കുപറ്റി ജീവിച്ചവർക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വിശ്വം പറഞ്ഞു, അതച്ചാ നഷ്ടപ്പെടുന്നു ഉറപ്പായതുകൊണ്ടാണ്, മിണ്ടിപ്പോകരുത് ഒറ്റ ഒരെണ്ണം. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ആരും ഇനി എന്നെ ഉപദേശിക്കാൻ നിൽക്കണ്ട, എൻ്റെയും ഭാര്യയുടെയും കാര്യത്തിൽ ആരും വിഷമിക്കുകയും വേണ്ട, എനിക്കറിയാം. പക്ഷെ ആ ഒരു നിമിഷം വരെ എൻ്റെ കൂടെ എൻ്റെ മക്കൾക്ക് ജീവിക്കാൻ ഇടമുണ്ടാവൂ. അത് കഴിഞ്ഞാൽ ഓരോരുത്തരും സ്വന്തം വഴി എന്താന്ന് വെച്ചാൽ നോക്കിക്കോണം. ഇത് കേട്ടോ എല്ലാവരും ഞെട്ടുവാണേ. പിന്നെ മറ്റൊരു കാര്യം, ഒരുപാട് സൗകര്യങ്ങളുള്ള മറ്റൊരു വീട് അച്ഛൻ്റെ അച്ഛൻ സമ്പാദിച്ചിട്ടുണ്ടല്ലോ എന്നോർത്തിട്ട് ആരും അവിടത്തെ അവിടെ താമസിക്കാമെന്നൊന്നും വിചാരിക്കണ്ട. അച്ഛമ്മയുടെ കാലശേഷം അതെങ്ങനെ ചെയ്ത് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അച്ഛൻ നേരത്തെ വിൽപ്പത്രം തയ്യാറാക്കി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഹാ അവരൊക്കെ കൂടി തീരുമാനിച്ചോളും തറവാടിൻ്റെ ഭാവി. കമലയും സുധാകരൻ മാഷും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വിശ്വത്തിൻ്റെ കൈയും പിടിച്ച് നന്ദിനി നിങ്ങളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. ശ്രീജ ആകെ സങ്കടത്തോടു കൂടി വിശ്വത്തിനോട് പറഞ്ഞു, വിശ്വേട്ട അച്ഛന് നല്ല വിഷമമുണ്ട്, ജപ്തി ഒഴിവാക്കാൻ എന്തേലും മാർഗമുണ്ടോ? ഏ നമുക്കൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉള്ളത് നശിക്കുന്നത് കാണുമ്പോഴും ഒന്നും ചെയ്യാതിരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാ ശ്രീജെ? നമുക്ക് രണ്ടുപേർക്കും കൂടി ചെന്ന് ആ വാസവനെ ഒന്ന് കണ്ടാലോ? ചെന്ന് കാല് പിടിച്ച് പറയാം നമുക്ക്. അതുകൊണ്ട് അയാൾ പിന്മാറുന്നു തോന്നണുണ്ടോ? നിന്റെ മനസ്സ് നല്ലതാ, പക്ഷെ ലോകത്തിലെല്ലാവരും അതുപോലെ ആയിരിക്കും നീ പ്രതീക്ഷിക്കരുത് ശ്രീജ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വിശ്വം അവിടെ നിന്ന് പോകുന്നത്. അകത്ത് കയറി നന്ദിനി വിനായകനോട് ചോദിച്ചു, എന്താ വിനായകേട്ടാ ഈ കേട്ടത്? എന്താ മനുഷ്യ കേട്ടത്? അതിന് നീ കേട്ടതല്ലേ ഞാനും കേട്ടത്, എനിക്ക് വേറെ വല്ലതും അറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും, അയ്യോ എന്തായിരുന്നു റിസോർട്ട്, തറവാട്, ഇനിയിപ്പോൾ തറവാട് എന്തോ ചെയ്യുവാണല്ലോ. അച്ഛൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും ഏതോ അനാഥ പിള്ളേർക്ക് എഴുതി കൊടുക്കാൻ തോന്നുവാന്ന്. അത് ചെറിയച്ഛനോട് സമ്മതിക്കണ്ടേ? ചെറിയച്ഛൻ, നിങ്ങളുടെ ചെറിയച്ഛൻ്റെ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയച്ഛനെ മര്യാദയ്ക്ക് കണ്ട ഓർമ്മയുണ്ടോ? പണ്ടെങ്ങാണ്ടെല്ലാം ഉപേക്ഷിച്ച് പോയതല്ലേ ആ മനുഷ്യൻ.
അച്ഛമ്മയുടെ കാലശേഷം അത് നമുക്ക് വന്ന് ചേരുമെന്നൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. ഇപ്പം അതും പോയി. നിങ്ങളുടെ അച്ഛൻ്റെ പേര് സുധാകരൻ മാഷെന്നല്ല. അയ്യോ സർവോദയം സുധാകരൻ. എല്ലാവരുടെ ഉദയവും ഉന്നമനവും ഒക്കെ വേണം. പക്ഷെ സ്വന്തം സ്വന്തം മക്കൾ അങ്ങനെ കിടന്ന് കഷ്ടപ്പെടണം. സ്വന്തമായിട്ടുണ്ടാക്കിയ സ്ഥലം, അയ്യോ സ്വന്തമായിട്ടുണ്ടാക്കിയ സ്ഥലം ജപ്തിയായും പോയി, തലമുറയായിട്ട് കിട്ടിയത് ദാനം ചെയ്തും പോയി. ഇങ്ങനെയും ചില മനുഷ്യർ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അങ്ങ് പോകാൻ തുടങ്ങുക. നീ അവിടെ ഒന്ന് നിന്നേ. ആ എന്താ നീ അവിടെ ഇരിക്കുക. അല്ല നീ വരുമ്പോൾ നിന്റെ വീട്ടിൽ നിന്ന് എന്താ കൊണ്ടുവന്നേ? പെട്ടെന്ന് നന്ദിനി ഞെട്ടി. നിന്റെ വീട്ടിൽ നിന്ന് ചെലവാക്കി എന്ന കാരണം പറഞ്ഞ് വീട് എഴുതി കൊടുത്തത് നിന്റെ ആങ്ങളൊക്കെയല്ലേ? അതെ, അവൻ്റെ പേരിലാണെങ്കിലും എനിക്കിടയ്ക്ക് ചെന്ന് നിൽക്കാൻ ഒരു തടസ്സവും ഇല്ലല്ലോ. മാത്രമല്ല കല്യാണത്തിന് അത്യാവശ്യം സ്വർണ്ണം എനിക്ക് അച്ഛൻ തന്നതല്ലേ. ഇപ്പോഴത്തെ വില കണക്കാക്കുമ്പോൾ ഞങ്ങളുടെ ഒരു തുണ്ട് ഭൂമി വിറ്റാൽ കിട്ടുന്ന പകുതി വില ഉണ്ട്. അതായത് അനിയനും എനിക്കും അച്ഛൻ തന്നത് ഒരുപോലെ തന്നെയാണ്. എന്നിട്ട് പകുതി കൂടുതലും വീട് പണിക്കുമെന്നും പറഞ്ഞ് അവൻ തന്നെ മേടിച്ചോണ്ട് പോയില്ലേ. അപ്പം അത് ശരി, നിങ്ങൾ കണക്ക് പറയുക. അപ്പം നീ അല്പം മുമ്പ് പറഞ്ഞത് കണക്കല്ലേ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടിയതിൻ്റെ അവകാശത്തെ പറ്റിയാ. കല്യാണത്തിന് തന്ന സ്വർണത്തെക്കുറിച്ച് ചോദിക്കുന്നത് സ്ത്രീധനം ചോദിക്കുന്നതിന് തുല്യമാ. അത് നിയമത്തിന് മുമ്പിൽ കുറ്റമാ എന്നൊക്കെ നന്ദിനി. എന്നാ പിന്നെ വീട് അനിയന് മാത്രമായിട്ട് എഴുതി കൊടുക്കാൻ പാടില്ലായിരുന്നല്ലോ. ആഹാ അത് ശരി, ആറ് സെൻറ്റും ചെറിയൊരു പൊറ പൊരയുള്ള ഞങ്ങളെപ്പോലെയാണോ നിങ്ങളുടെ ആ തറവാട്? എടിയടി വലിപ്പമല്ലല്ലോ അവകാശം തീരുമാനിക്കുന്നത്. അതാ പറഞ്ഞത്, കാര്യത്തോടടുക്കുമ്പോൾ നിങ്ങൾ അച്ഛനും മക്കളും ഒന്നാവും. ഇടിച്ചു നിരത്തിയാലും കത്തിച്ച് കളഞ്ഞാലും നിങ്ങൾക്കതൊരു പ്രശ്നമല്ല. വന്നു കയറിയ പെണ്ണുങ്ങൾ പുറത്ത് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ വന്നു കയറിയ പെണ്ണുങ്ങൾക്കിടയിലും ഐക്യമൊന്നുമില്ലല്ലോ. വേദം എങ്ങനെ പുറത്താക്കണമെന്നാണല്ലോ നീ കണക്കാക്കുന്നത്. നിനക്ക് അവസരം കിട്ടിയാൽ നീ ശ്രീജടത്തിയൻ തള്ളിപ്പറയും. ദേജ വിനയേട്ടാ, തോന്നിവാസം പറയരുത് കേട്ടോ. നീ ദേഷ്യപ്പെട്ടപ്പെടാൻ പറഞ്ഞതല്ല. നമുക്ക് രണ്ടുപേർക്കും ഏതാണ്ട് ഒരേ സ്വഭാവം അല്ലേ? നിന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെ ഒഴിവാക്കി സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ശീലം ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളുടെ ദാമ്പത്യവല്ലരി ഇങ്ങനെ ഉണങ്ങാതെയും പുഴുക്കടി കൊള്ളാതെയും തഴച്ച് വളരുന്നത്. എന്തായാലും മോള് ചെല്ല്, ജപ്തിയായിട്ട് ബാങ്കുകാർ വരട്ടെ. ലേലത്തിൽ വെക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഏതെങ്കിലും റിയൽ എസ്റ്റേറ്റ് പാർട്ടി കൊണ്ട് ഞാനിതങ്ങോട്ട് വാങ്ങിപ്പിക്കും. എന്നിട്ട് ഇതങ്ങ് മറിച്ച് വിൽക്കും. ഒരു നാൽപ്പത് ശതമാനമെങ്കിലും കൂട്ടി വെച്ച് വിൽപ്പിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റും. ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് സന്തോഷമായിട്ടോ. നഷ്ടമില്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഏക മകൻ ഞാനായിരിക്കും. പിന്നെ തറവാട് അത് നീ എനിക്ക് വിട്, സമയമുണ്ടല്ലോ. എടാ ഭയങ്കര, ഇതൊക്കെയായിരുന്നോ മനസ്സിലോ? എന്നിട്ടാണോ എന്നോട് പറയാതിരുന്നത്? നീ അഹങ്കാരമായിട്ട് അവരുടെ മുന്നിൽ ചെന്ന് ഡയലോഗ് അടിക്കാൻ നിന്നേക്കരുത്. ഇല്ല, ഞാൻ കമാന്നൊരക്ഷരം മിണ്ടില്ല. ഇവിടെ നിന്നിറങ്ങിയ പിന്നെ ഇവരോടൊപ്പം ഒരുമിച്ച് താമസിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് മാത്രമായിട്ടൊരു വീട് വേണം, അത് ഉറപ്പാണേ. പിന്നെ സംശയമുണ്ടോ? അങ്ങനെ സ്വന്തമായിട്ട് വീടുണ്ടാക്കിയിട്ട് വേണ്ടേ നമ്മുടെ ഇടയിലേക്ക് ഒരു ജീനയ ജൂനിയർ വിനായകനെ വരവേൽക്കാൻ? ഓമന തിങ്കൾ കിടാവോ എന്നും പറഞ്ഞ് വിനായകൻ. ദേ മതി മതി, ഒരുപാട് സന്തോഷിക്കുന്ന കണ്ടാലേ അവർക്ക് സംശയമാവും, ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് നന്ദിനി പോയി. ഏതായാലും അവൻ അച്ഛനിട്ടിരിക്കുന്ന പേര് കൊള്ളാം, സർവോദയം സുഗതാകരൻ ചേരം.
അയ്യയ്യോ എന്നും പറഞ്ഞ് വിനായകൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിനായകൻ വേണമെങ്കിൽ നന്ദിനിയെ വിറ്റ് തിന്നും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയാണ് കേട്ടോ നമ്മുടെ എപ്പിസോഡുള്ളൂ. പക്ഷേ പ്രൊമോയ്ക്കായിട്ട് ഞാൻ ദേ വൈകുന്നേരം വരും, കാത്തിരിക്കുക. See okay, thank you.